ഹലോ, അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് സ്കിന്നിന് ഒരുപാട് ബെനിഫിഷ്യലായിട്ട് വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പിങ്ക് ടോണിക്കാണ്. ഒരു ടോണർ പോലെയൊക്കെ യൂസ് ചെയ്യാവുന്നതാണ്. സ്കിന്നിന് ഭയങ്കര അടിപൊളി റിസൾട്ട്സ് ഒക്കെ തരുന്നൊരു സംഭവമാണ്. അപ്പോൾ ഞാൻ രണ്ട് വേരിയേഷനിലാണ് കാണിക്കുന്നത്, അതായത് ഓയിലി സ്കിന്നിനും ഡ്രൈ സ്കിന്നിനും. അപ്പോൾ അതിനാവശ്യമുള്ള സാധനം എന്ന് പറയുന്നത് ബീട്രൂട്ട് ഒരെണ്ണം, ക്യാരറ്റ് ഒരെണ്ണം മീഡിയം സൈസിലുള്ളത്, പിന്നെ അതുപോലെ തന്നെ ഫ്ലാക്സ് സീഡ്, പിന്നെ കടുക്ക, കടുക്ക ഈ ത്രിഫലയിലൊക്കെ ഉള്ള കടുക്ക, പിന്നെ rose water, vitamin E oil, glycerin ഉണ്ട്. അത് ഞാൻ ഇതിനകത്ത് കാണിക്കാൻ മറന്നുപോയതാണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ബീട്രൂട്ടും ക്യാരറ്റും ഒരു രണ്ട് സ്പൂൺ വെള്ളം മാത്രം ചേർത്തിട്ട് ഇതുപോലെ നല്ല പേസ്റ്റായിട്ട് അരച്ചെടുക്കണം. അരച്ചെടുത്ത് കഴിഞ്ഞിട്ട് അത് ഫിൽട്ടർ ചെയ്തിട്ട് അതിലൊരു മുപ്പത് എം എൽ മാത്രം മാറ്റി വയ്ക്കാം. ബാക്കിയുള്ളത് വെച്ചിട്ട് വേറെ ചില പരിപാടികൾ കാണിക്കുന്നുണ്ട്. അതായത് നമ്മൾ രണ്ട് വേരിയേഷനിലാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ ഇത് നമ്മളിപ്പം ഇപ്പോൾ ഓയിലി സ്കിന്നുകാർക്കാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ ആ ബാക്കിയുള്ള ഒരു അരച്ചെടുത്ത നമ്മുടെ ക്യാരറ്റ് ബീട്രൂട്ടിൽ ബാക്കിയുള്ളതിനകത്ത് ഒരു കപ്പ് വെള്ളം കൂടെ ആഡ് ചെയ്തിട്ട് പിന്നെ നമ്മൾ ആ ഫ്ലാക്സ് സീഡും കൂടെ ആഡ് ചെയ്യണം. ഞാൻ രണ്ട് അതേപോലത്തെ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനകത്തോട്ട് നമ്മൾ റോസ് വാട്ടർ ആഡ് ചെയ്തിട്ട് നമ്മൾ തിളപ്പിക്കാൻ വേണ്ടി വെക്കുക. ബാക്കിയുള്ള സമയത്തിൽ നമുക്ക് വേറെ കുറച്ച് പരിപാടികൾ ചെയ്യാനുണ്ട്. അപ്പോൾ അതിനകത്ത് ആദ്യം നമ്മൾ ആ കടുക്കയുണ്ടല്ലോ, കടുക്ക നമ്മളിതുപോലെ നന്നായിട്ട് അരയ്ക്കണം. അരച്ചെടുത്ത് അരച്ചെടുത്ത് കുറച്ച് കഴിഞ്ഞിട്ട് കുറച്ച് റോസ് വാട്ടറൊക്കെ ആഡ് ചെയ്തിട്ട് അരച്ച് വരുമ്പോഴത്തേക്ക് ഇതുപോലെ നമ്മൾ ചന്ദനമൊക്കെ അരച്ചെടുക്കുന്ന പോലെ വരും. അപ്പോൾ അത് എടുത്തു കഴിഞ്ഞിട്ട് അത് നന്നായിട്ട് വടിച്ചെടുത്തിട്ട് അത് നമുക്ക് മാറ്റി വയ്ക്കാം. അപ്പോൾ നമുക്ക് ഫ്ലാക്സ് സീഡിൻ്റെ സംഭവം നമ്മൾ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ അവസ്ഥ എന്താണെന്ന് നമുക്കൊന്ന് പോയി നോക്കാം. ഈ കടുക്കയ്ക്ക് ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട്. സ്കിൻ പിഗ്മെൻറ്റേഷനൊക്കെ കുറയ്ക്കാൻ ഒരുപാട് ബെനിഫിഷ്യൽ ആയിട്ടുള്ള ഒരു സംഭവമാണ്. അപ്പോൾ സാധാരണ ഫോർമുലേറ്റേഴ്സൊക്കെ ഇതിൻ്റെ എക്സ്ട്രാക്റ്റൊക്കെ യൂസ് ചെയ്യലുണ്ട്. അപ്പോൾ ഇതൊരു ജെൽ കൺസിസ്റ്റൻസി, ഒരു സെമി ജെൽ കൺസിസ്റ്റൻസി ആകുമ്പോൾ സ്റ്റൗ ഓഫ് ചെയ്യുക. തണുക്കുമ്പോഴത്തേക്കും കുറച്ച് ജെല്ലായിട്ട് വരും. അത് കഴിഞ്ഞിട്ട് നമുക്കിതൊന്ന് ഫിൽട്ടർ ചെയ്തെടുക്കാം. ഫിൽട്ടർ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ആ ഒരു ജെല്ലൊക്കെ താഴെ ഇരിക്കും. ആ ഒരു ക്യാരറ്റിൻ്റെയും ബീട്രൂട്ടിൻ്റെയും ജ്യൂസ് താഴേക്കും. ഞാനത് മുപ്പത് എം എൽ മാറ്റി വെക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ബീട്രൂട്ടിനകത്തും ഒക്കെ ഉള്ള വൈറ്റമിൻ സി ചൂടാകുമ്പോഴത്തേക്കും അതിൻ്റെ ബെനിഫിറ്റ്സ് പോവും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ചൂടാക്കാണ്ട് കുറച്ച് മാറ്റി വെച്ചിട്ടുള്ളത്. ഓയിലി സ്കിന്നുള്ളവർക്ക് ഇത് മാത്രം മതിയാവും. ഇനി ഡ്രൈ സ്കിന്നുള്ളവർക്ക് കുറച്ച് പരിപാടികൾ ചെയ്യാനുണ്ട്. ബീട്രൂട്ട് നല്ലതാണെന്ന് വിചാരിച്ചിട്ട് ഒരുപാട് തിളപ്പിച്ചൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ കംപ്ലീറ്റ് ബെനിഫിറ്റ്സ് കിട്ടിക്കൊള്ളുന്നില്ല. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഫ്രഷായിട്ട് തിളപ്പിക്കാതെ മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു ബീട്രൂട്ട് ക്യാരറ്റ് ജ്യൂ ജ്യൂസ് നമ്മളൊരു തേർട്ടി എം എൽ എടുക്കുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മളതിനകത്തോട്ട് ഉണ്ടാക്കി വെച്ച ആ ഒരു ജെല്ലുണ്ടല്ലോ, അത് ആഡ് ചെയ്തുകൊണ്ടിരിക്കാം. അപ്പോൾ ഈ ഇതൊക്കെ ആഡ് ചെയ്യുമ്പോൾ ഓർഗാനിക് ആയിട്ടുള്ള ബീട്രൂട്ടും ക്യാരറ്റൊക്കെ യൂസ് ചെയ്യണം. അല്ലെങ്കിൽ അതിനകത്ത് യൂസ് ചെയ്ത കെമിക്കൽ കൊണ്ട് ഫേസിലൊക്കെ എന്തെങ്കിലും റിയാക്ഷൻ വരികയാണെങ്കിൽ കമ്പനി അതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നതായിരിക്കില്ല. അപ്പോൾ നമ്മളിത് ഇത് രണ്ടും കൂടെ, അപ്പോൾ തേർട്ടി എം എൽ പ്ലസ് ഇത് ജെല്ലും കൂടെ ആഡ് ചെയ്തിട്ട്, അതായത് ഫ്ലാക്സ് സീഡ് എല്ലാം കൂടിയുള്ള ഒരു ജെല്ല് ഫോർട്ടി സിക്സ് ഗ്രാം ആയിട്ടുണ്ട് രണ്ടും കൂടെ കൂട്ടിയിട്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ അതിനകത്തോട്ട് നമുക്ക് ഒരു വൺ ഗ്രാം നമ്മുടെ കടുക്കേൻ്റെ ആ ഒരു അരച്ച് വെച്ചത് അത് ആഡ് ചെയ്യാം. ഈ കടുക്ക എന്ന് പറയുന്ന സംഭവത്തിന് ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട്. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആമസോണിലൊക്കെ അവൈലബിൾ ആണ്, അല്ലെങ്കിൽ ഈ അങ്ങാടിക്കടയിലൊക്കെ കിട്ടും. അതിന് ഈ പിഗ്മെൻറ്റേഷനൊക്കെ യൂസ് ചെയ്യലുണ്ട്. ഇപ്പോൾ ഈ കടുക്കേൻ്റെ എക്സ്ട്രാക്റ്റൊക്കെ യൂസ് ചെയ്തിട്ട് സ്കിൻ പിഗ്മെൻറ്റേഷനൊക്കെ യൂസ് ചെയ്യലുണ്ട് നമ്മൾ ഫോർമുലേറ്റൊക്കെ ചെയ്യുമ്പോഴത്തേക്കും. അപ്പോൾ ഇത് തണുത്ത് കഴിഞ്ഞതിന് ശേഷം വേണം ആ ജെല്ല് ആഡ് ചെയ്യാൻ. അതിനകത്തോട്ട് നമുക്കൊരു two grams vegetable glycerin add ചെയ്യാം. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മോയ്സ് ഇമോലിയൻ്റ് ആണ്, മോയ്സ്ചറൈസേഷൻ ആയിട്ടുള്ള നല്ല എഫക്റ്റും കിട്ടും. ആ മോയ്സ്ചർ ലാസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും.
ഇനി
അടുത്തത് ഇതിന് ഇതൊക്കെ നന്നായിട്ട് സോല്യൂബിൾ ആയിട്ടുള്ള വാട്ടർ സോല്യൂബിളാണ്. പക്ഷേ ഇനി അടുത്തത് വൈറ്റമിൻ ഇ ഓയിൽ ആഡ് ചെയ്യുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് നന്നായിട്ട് മിക്സ് ആവില്ല, കാരണം ഓയിലും വാട്ടറാണല്ലോ. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പം നിങ്ങളുടെ കയ്യിൽ ഏതെങ്കിലും ഇമൽസിഫയറൊക്കെ, ഇപ്പോൾ ഫോർമുലേറ്റേഴ്സിൻ്റെ കയ്യിൽ ഇമൽസിഫയർ ഉണ്ടാവും, അത് അത് തിളപ്പിക്കുമ്പോൾ ഇമൽസിഫയറും കൂടെ ചേർത്ത് തിളപ്പിച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഓയിലും വാട്ടറും മിക്സ് ആവും. ഇല്ലാന്നുണ്ടെങ്കിൽ അതങ്ങനെ കിടന്നു കഴിഞ്ഞാലും പ്രത്യേകിച്ച് പ്രശ്നമൊന്നുമില്ല, അതുകൊണ്ട് വേറെ ദോഷമൊന്നും ഉണ്ടാവാനില്ല. അപ്പോൾ യൂസ് ചെയ്യുമ്പോൾ എപ്പോഴും നന്നായിട്ട് ഷേക്ക് ചെയ്തിട്ട് യൂസ് ചെയ്യേണ്ടി വരുന്നേ ഉള്ളൂ. അപ്പോൾ ഇതും കൂടെ ആഡ് ചെയ്യുക. ഇതൊരു വൺ ഗ്രാം കൂടെ ആഡ് ചെയ്ത് ടോട്ടൽ എല്ലാം കൂടെ ഒരു ഫിഫ്റ്റി ഗ്രാം ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ എല്ലാ ഇൻഗ്രീഡിയൻസും ഈവനായിട്ട് മിക്സ് ചെയ്യണം. ഇതിൻ്റെ ഒരു ഇതെന്ന് വെച്ചാൽ പ്രശ്നം എന്താ, നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോൾ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇമൽസിഫയർ ഒന്നും എല്ലാവരുടെ കയ്യിലുണ്ടാവില്ലല്ലോ. വാട്ടറും ഓയിലും ചെറുതായിട്ട് സെപ്പറേറ്റ് ആയിട്ടിരിക്കും, അതൊന്നും വലിയ പ്രശ്നമൊന്നുമല്ല. പിന്നെ ഇമൽസിഫയർ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളിത് തിളപ്പിക്കുമ്പോൾ തന്നെ കുറച്ച് ഇമൽസിഫയറും കൂടെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് നല്ല യോജിച്ച് കിട്ടും. ഇത് ഇതാണ് രണ്ട് വേരിയൻറ്റ്, നമ്മൾ ആദ്യം ഉണ്ടാക്കിയിട്ടുള്ള ജെല്ലും പിന്നെ ഇതെന്ന് പറയുന്നത് ലിക്വിഡായിട്ടുള്ളതാണ്. അപ്പോൾ രണ്ടും തമ്മിലുള്ള ഡിഫറൻസ് നമുക്ക് വീഡിയോയിൽ ഇങ്ങനെ കാണിക്കുമ്പോൾ മനസ്സിലാവില്ല, ഞാൻ അങ്ങനെ ഒഴിച്ച് കാണിക്കാം. ഇത് വാട്ടർ പോലെയായിരിക്കും, ഒരു ഒരു ലിക്വിഡി ലിക്വിഡി കൺസിസ്റ്റൻസി ആയിരിക്കും.
പക്ഷെ
അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും ഭയങ്കര കുറച്ച് ഓയിലി ആയിട്ട് നിൽക്കുകയും ചെയ്യും. അപ്പോൾ ഇത് ഡ്രൈ സ്കിന്നുകാർക്ക് യൂസ് ചെയ്യാം. ഇനി ഓയിലി സ്കിന്നുകാർക്ക് നമ്മൾ ആദ്യം തന്നെ ബീട്രൂട്ട് ക്യാരറ്റ് ജ്യൂസും ഫ്ലാക്സ് സീഡും റോസ് വാട്ടറൊക്കെ ഉണ്ടാക്കി ആ ഒരു ജെല്ലില്ലേ, അതിനകത്തോട്ട് ഒരു വൺ ഗ്രാം മറ്റേ കടുക്ക അരച്ചത് ഞാൻ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിനകത്തോട്ട് കുറച്ച് ഫ്രഷ് ജ്യൂസും കൂടെ, അതായത് തിളപ്പിക്കാത്ത ഫ്രഷ് ജ്യൂസും കൂടെ ആഡ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് സാന്തങ്ങമൊക്കെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ശരിക്കും ജെല്ല് പോലെ ഇരിക്കും. അങ്ങനെ യൂസ് ചെയ്യണമെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാം, അല്ലാതെ ഇങ്ങനെ യൂസ് ചെയ്യണമെങ്കിൽ ഇങ്ങനെയും യൂസ് ചെയ്യാം. അപ്പോൾ ഇനി അതൊന്ന് ട്രൈ ചെയ്ത് കാണിക്കാം. ഞാൻ എൻ്റെ ഡ്രൈ സ്കിൻ ആയതുകൊണ്ട് ഡ്രൈ സ്കിന്നിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ള സംഭവമാണ് ഞാൻ ട്രൈ ചെയ്യുന്നത്. അത് നമ്മൾ അപ്ലൈ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ആ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഒരു പിങ്ക് കളറായിട്ട് മാറും. സ്കിന്നിനൊരു പിങ്കിഷ് ഹ്യൂ കിട്ടും. അപ്പോൾ തന്നെ സ്കിന്നിന് ഒരു ജീവൻ വെച്ച പോലെ ഉണ്ടാവും. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഡെയിലി ടോണറൊക്കെ പോലെ യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ ഇത് ഞാൻ സെയിൽ ചെയ്യുന്നതല്ല കേട്ടോ, നമ്മുടെ പ്രോഡക്റ്റ്സ് വാങ്ങിക്കാൻ വേണ്ടി സ്ക്രീനിൽ ഞാൻ നമ്പർ കാണിക്കാം, അതിൽ വാട്സപ്പ് ചെയ്താൽ മതി.
അപ്പോൾ ഇതുപോലത്തെ കിടിലൻ വീഡിയോസായിട്ട് ഞാൻ വീണ്ടും വരാം. അപ്പോൾ ബായ്.